Hello, welcome back to my channel. ഇന്ന് ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ എന്നത്തെയും പോലെ ഞാൻ വെളുപ്പിന് നാല് മണിയായപ്പോൾ ഉണർന്നിട്ടുണ്ട്. ഇന്ന് ഒരുപാട് നേരത്തെയാണ്. ഇന്ന് നാലര അഞ്ച് ഒക്കെയായിരുന്നു, പക്ഷേ ഇന്ന് നാലായപ്പോഴേ ഉണർന്നു. രാവിലെ ഞാൻ ചായ ഇട്ടു. മോർണിംഗ് എൻ്റേതായ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം ഞാൻ അടുക്കളയിൽ വന്ന് ഇന്ന് നല്ല ഡേ ആയിരിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഒരു ചായയൊക്കെ ഇട്ട് സെറ്റായി നല്ല ഫ്രഷായിട്ടൊരു ചായ കുടിച്ചാലേ എനിക്ക് ഒരു ഒരു എനർജി വരത്തുള്ളൂ. രാവിലെ പച്ചവെള്ളമാണ് കുടിക്കുന്നത്, അതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കുന്നത്. അപ്പം ഞാൻ ഏട്ടനെ വിളിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടെടുത്ത് ചായ കൊടുക്കുകയാണ്. ചായ കുടിച്ച് കഴിയുമ്പോൾ വീണ്ടും പോയി കിടന്നോളാൻ ഞാൻ പറഞ്ഞു. എനിക്ക് കമ്പനി വേണം, ചായ കുടിക്കാനായിട്ട് കമ്പനി ഇരിക്കട്ടെന്ന് വെച്ചിട്ട് ഞാൻ അല്ല ചായ ഇട്ടിട്ട് അത്യാവശ്യം ജോലികളെല്ലാം ഓടിച്ച് ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഏട്ടനെ വിളിച്ചത്. കുട്ടികൾ ഉറക്കമാണ്. ഏട്ടൻ ചായ കുടിച്ചിട്ട് വീണ്ടും കുറച്ച് സമയം കിടക്കും. എനിക്ക് ആ സമയത്തൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് എഴുന്നേറ്റ് വരുന്നത്. അപ്പം ഞാനൊരു ബ്രെഡൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ചായ കുടിക്കുകയാണ്. പിന്നെ ഇന്ന് പ്രത്യേകിച്ച് പ്രോഗ്രാമൊന്നുമില്ല. ഇത് ഞാൻ രാവിലെ ഇട്ട് വെച്ചിട്ട് വീണ്ടും അത് ഏട്ടൻ വന്നപ്പോൾ തന്നെ ചൂടാക്കുകയാണ്. ചോറെടുത്തിട്ട് ഞാൻ റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. അത് രാവിലെ ഇട്ടിട്ട് കുറച്ച് സമയം റൈസ് കുക്കറിലൂടെ വെച്ച് കഴിയുമ്പോൾ കറക്റ്റ് വേവായിട്ട് കിട്ടും. പിന്നെ ഇന്ന് ചെറുപയർ വെക്കാമെന്ന് വെച്ചിട്ട് അതെല്ലാം എടുത്ത് സെറ്റാക്കുകയാണ്. പിന്നെ ഉള്ളി തീയൽ വെക്കാമെന്ന് വെച്ചിട്ട് അതും എടുക്കും. ഈ രാവിലെ എട്ടരയ്ക്ക് പോകേണ്ടതുകൊണ്ട് ആ സമയത്ത് തന്നെ ഉള്ളിത്തീയലൊക്കെ റെഡിയാക്കുന്നത് ബുദ്ധിമുട്ടാണ്, തൊലി പൊളിച്ച് വരാനായിട്ടൊക്കെ ബുദ്ധിമുട്ടല്ലേ. അത് കാരണം ഞാൻ രാവിലെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള കറികളൊന്നും വെക്കാത്തതാണ്. പക്ഷേ ഇന്ന് കുഴപ്പമില്ല, പെട്ടെന്ന് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാനിതെല്ലാം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. വറുത്തരച്ച കറിയൊക്കെ പ്രത്യേക ഒരു ടേസ്റ്റല്ലേ. അപ്പം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കറികളെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലത്തെ ഓട്ടം ഭയങ്കര ഫാസ്റ്റാട്ടോ, ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് ഞാൻ ഓടി നടന്ന് എല്ലാ കാര്യവും ചെയ്യും. പിള്ളേർക്ക് ആ സമയം പോകേണ്ടതല്ലേ. അപ്പോൾ അതിന് മുമ്പ് എല്ലാം ടപ്പ് ടപ്പ് ടപ്പേന്ന് ഒരു പ്ലെയിൻ ഓംലേറ്റ് അടിക്കാൻ മോൾക്കും കുഞ്ഞിനൂടെ വെക്കാനാണ്. അവർ രണ്ടുപേരും മറ്റേ സവോള പച്ചമുളക് അങ്ങനെയൊന്നും ഇട്ടെടുക്കത്തില്ല. അപ്പം ഞാൻ പ്ലെയിനായിട്ടൊരെണ്ണം ഉപ്പ് മാത്രം ഇട്ട് സെറ്റാക്കിയെടുത്ത് യൂണിഫോം അയൺ ചെയ്യാനായിട്ട് കൊണ്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ദക്ഷിണ മുടി കെട്ടാൻ രാവിലെ ഇച്ചിരി ബുദ്ധിമുട്ടെന്നാന്ന് വെച്ചാൽ മുടി ഉണങ്ങത്തില്ല. അതൊരു റിസ്ക്കാണ് മുടി ഉണങ്ങാതെ കെട്ടുകയെന്ന് വെച്ചാൽ. നനഞ്ഞ മുടി കെട്ടി വെച്ചുകൊണ്ട് പോകുന്നതേ. അപ്പം ഞാനത് ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് മുടി കെട്ടുന്നത്, ഉണങ്ങിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇപ്പം രണ്ട് സൈഡിൽ കെട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, തിങ്കളാഴ്ച മുതൽ രണ്ട് സൈഡിൽ കെട്ടണമെന്ന്. കളിച്ച് ചിരിച്ച് കുഞ്ഞോടി നടന്ന ഇച്ചിരി ചോറുണ്ടെന്നേ എങ്ങനെയും കൊടുക്കണമെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ കൊടുത്തോണ്ടിരിക്കുകയാണ് രണ്ടാൾക്കും. എൻ്റെ പാൻ്റൊക്കെ ഇട്ടേക്കുന്നുണ്ടോ? ആ കുറേ തുണി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവരെ വിട്ടതിന് ശേഷം അതെല്ലാം ഒടിച്ച് കഴുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ച തൊട്ടുള്ള ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഇത് ഈവനിങ് ആണ്, ഈവനിങ് വ്ലോഗാണ്. വൈകുന്നേരം ഞാൻ അവർ പഠിക്കാനിരിക്കുന്നതിന് തൊട്ട് മുമ്പ് ചായ കൊടുക്കാമെന്ന് വെച്ച് ചായ എടുക്കുക. അതൊരു കാര്യം കണ്ടോണേ, ഞാനവിടെ ക്യാമറ ചായ എടുത്ത് ഓണാക്കി വെച്ചിട്ട് പോയതാ. ഇത് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞാനിത് കാണുന്നത്. ആ ക്യാമറ അവിടെ ഇരുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയോ കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൗണ്ട് കൊടുക്കാഞ്ഞതാ. എനിക്ക് വയ്യ, ക്യാമറ കണ്ട എന്നെ പോലെ തന്നെ പേരിയൊക്കെ കഴിച്ച് കാണിക്കുക. എഡിറ്റ് ചെയ്തപ്പോഴാണ് ഞാനിത് കാണുന്നത്. ആ ബ്രെഡൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പഠിക്കാൻ എല്ലാം നിരത്തി ഇട്ടേക്ക് ഹാളിൽ മൊത്തം. ഏട്ടൻ എന്താ കൊണ്ടുവന്നെന്നൊക്കെ നോക്കുക. വെണ്ടയ്ക്കായ ഞാൻ വെളുത്തുള്ളി പറഞ്ഞു, ഏട്ടൻ ഇഞ്ചിയാണ് വാങ്ങിച്ചിട്ട് വന്നത്. പിന്നെന്താ ക്യാരറ്റ്, വെണ്ടയ്ക്ക, പാല്, ബ്രൂ, കപ്പ, തേങ്ങ. കപ്പ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ വൈകിട്ട് കപ്പ വെച്ചാൽ മതി എന്നും പറഞ്ഞ് ഇതെന്താ ആ മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. കപ്പ വെക്കാമെന്ന് കരുതിയാവും. ഞാൻ ഓരോ സാധനം എടുത്തെടുത്ത് സവോളയും പച്ചമുളകും പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം എന്താ ഉഴുന്നുവടയോ അങ്ങനെ എന്തൊക്കെയോ ആയിരുന്നു അത്. അങ്ങനെ ഞാനതെല്ലാം എടുത്ത് വെച്ചു. ചിക്കൻ കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ എടുത്ത കുഞ്ഞു മനുഷ്യന് മസ്റ്റാ. ദക്ഷിണ അച്ഛന് ചായ കൊടുക്കാമെന്ന് പറഞ്ഞ് അവിടെ വന്ന് നിന്നതാണ്. എനിക്ക് കൊടുത്തു വിടാൻ പേടി, എന്താണേലും കനമുള്ളത് പൊട്ടുന്നത് സാധനമൊക്കെ ദക്ഷിണയുടെ കുഞ്ഞിൻ്റെ പിന്നെ കൊടുത്തു വിടാം. വീഡിയോ എടുക്കുന്നതിന് നോക്കുന്ന അമ്പുൻ്റെ കൊടുത്തു വിടാൻ എനിക്ക് പേടിയാണ്, പൊട്ടിക്കും. ഞങ്ങളപ്പം ചായ കുടിക്കുകയായിരുന്നു. ഇവരിന്നേ മേളിൽ പോയിരുന്ന് പഠിച്ചോളാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് ഞാനെല്ലാം പഠിക്കാനുള്ള എഴുതി കൊടുത്ത് മേളിൽ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അച്ഛൻ വന്നത് മേളിൽ കൂടെ കണ്ടിട്ട് ഓടി വന്ന് സംസാരിക്കാൻ വന്നതാണ് രണ്ടാളും. പിന്നെന്താ, ഞാനും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ചായ കുടിക്കുകയാണ്.
എന്റെ ബുക്ക് നിരത്തിയിട്ടേക്കുന്നതാണ്. ആ ഇപ്പോൾ രണ്ട് പേരും ടേബിളിലിരുന്ന് പഠിക്കത്തില്ല, ഹാളിലിരുന്ന് പഠിക്കുന്ന ഇഷ്ടമെന്ന് പറഞ്ഞിപ്പോൾ അവിടോട്ടാക്കിയിട്ടുണ്ട് പഠിത്തം. ഞാൻ എന്തേലും എവിടെ ഇരുന്നാൽ മതി, പഠിച്ചാൽ മതി എന്നേ ഉള്ളൂ ഇപ്പോൾ. നേരത്തെ ഭയങ്കര സ്ട്രിക്റ്റായിട്ട് അവിടെ തന്നെ ഓരോ ഓരോരുത്തരുടെ റൂമിൽ അവരുടെ ടേബിളിൽ തന്നെ ഇരിക്കണം എന്നൊക്കെ പിടിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എവിടെ ഇരുന്നാലും വേണ്ടില്ല, പഠിച്ചാൽ മതി എന്ന് മാത്രം. അപ്പോൾ ചിക്കൻ ഇല്ലേ, അപ്പം അത് വെക്കാമെന്ന് വെച്ചിട്ട് ഞാനെന്നാൽ അതിൻ്റെ കാര്യങ്ങളെല്ലാം ബാക്കി ചെയ്യാണ്. ചിക്കൻ കറി വെച്ചേക്കാമെന്ന് കരുതി. കുറച്ച് കറിയായിട്ട് വെക്കാം, കുഞ്ഞിന് എപ്പോഴും വറുത്ത് വേണം. അപ്പം ഞാനിപ്പോൾ കപ്പ ഉള്ളത് കൊണ്ട് പാതി എടുത്ത് കറിയായിട്ട് വെക്കാമെന്ന് വെച്ചു. ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രം ഞങ്ങൾക്ക് രണ്ടാൾക്ക് മാത്രമേ കറിയായിട്ട് അങ്ങനെ ഇഷ്ടമുള്ളൂ. കുഞ്ഞിന് ചോറ് വാരി കൊടുക്കുവാണെങ്കിൽ കറിയായിട്ട് ഇച്ചിരി കഴിച്ചോളൂ, അല്ലെങ്കിൽ സ്കൂളിലൊന്നും കറിയായിട്ട് കൊടുത്തു വിടാൻ പറ്റത്തില്ല, ഫ്രൈ മാത്രം. എനിക്കിന്ന് വൈകുന്നേരം ആയപ്പോഴത്തേനൊരു തലവേദന ഉണ്ടായിരുന്നു, ഇച്ചിരി നല്ല ക്ഷീണമൊക്കെ തോന്നി, തലവേദനയുടെയൊക്കെ ഒരു അത് കാരണം വൈകുന്നേരം ജോലി ചെയ്യാനായിട്ട് ഇച്ചിരി മടുപ്പായിരുന്നു. എന്നാലും ചെയ്യേണ്ട അത്യാവശ്യ കാര്യങ്ങൾ ചെയ്യണമല്ലോ. പാരസെറ്റമോൾ എപ്പോഴും തലവേദന വന്നാൽ പാരസെറ്റമോൾ എടുത്ത് കഴിക്കണമെന്ന് പറഞ്ഞു. ഇവിടെ പാരസെറ്റമോൾ ഇപ്പോൾ വാങ്ങി വെക്കത്തേ ഇല്ല. ഒന്നുകിൽ വല്ല വിക്സ് എടുക്കും, അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ മാറിക്കോളും. ഞാൻ ആ സമയം കൊണ്ടപ്പം ചിക്കൻ കറിക്കുള്ള പരിപാടികളെല്ലാം ചെയ്യുകയാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാകുന്ന ഇപ്പോൾ കുറേ അധികം ആളുകൾ കാണുന്നുണ്ടെന്ന് കാണുന്നുണ്ട്, മറ്റേ ഡേ ഇൻ ലൈഫൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് അല്ലെങ്കിൽ ഒരു കമൻറ്റ് എനിക്കൊന്ന് അറിയാനായിരുന്നു, ആർക്കൊക്കെ ഇഷ്ടമാകുന്നുണ്ട് അങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരു ആഗ്രഹം കാണുമല്ലോ അങ്ങനെ. അപ്പം ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു കമൻറ്റോ, ആരാ കാണുന്നതെന്ന് പോലും നമുക്ക് കറക്റ്റ് അറിയത്തില്ല. അപ്പം ഒരു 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 എന്താ പറയണ്ടേ, ഒരു അതൊക്കെ അറിയാനൊരു താല്പര്യം. കൂടുതലും എനിക്ക് തോന്നുന്നത് ഹൗസ് വൈഫ് ആയിരിക്കും ഇങ്ങനെയുള്ള വീഡിയോസ് കാണുന്നത്. നമ്മളും അങ്ങനെയാണല്ലോ, അതുകൊണ്ട് അപ്പം ഒന്ന് അറിയിക്കണേ. ഓക്കെ, വൈകിട്ടപ്പം ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു, കപ്പ വേവിച്ചു. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. കുക്കറിൽ വെച്ച് പെട്ടെന്ന് വേവിച്ചപ്പം ഞാൻ കുളിക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ day in my life end ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഓക്കെ, ബൈ ബൈ.